ആദ്യ വിവാഹബന്ധം മുന്നോട്ടു പോകില്ലെന്ന് മനസ്സിലായപ്പോൾ ആ ജീവിതത്തിൽ നിന്നും ധീരമായി ഇറങ്ങി വന്നവളായിരുന്നു renjusha. അതിനുശേഷം മകളെ നോക്കുവാനുള്ള കഠിനാധ്വാനത്തിനിടെയാണ് മിസ്സിസ് ഹിറ്റ്ലർ എന്ന പരമ്പരയിലേക്ക് renjusha അഭിനയിക്കുവാനായി എത്തിയത്. അതിന്റെ സംവിധായകനായിരുന്നു manoj sreelakm. അതിൽ വില്ലത്തിയായിട്ടായിരുന്നു renjusha അഭിനയിച്ചിരുന്നത്. രണ്ടര വർഷത്തോളം നീണ്ട ആ പരമ്പരയ്ക്കിടെയാണ് മനോജും രഞ്ജുഷയും പ്രണയത്തിലായത്. അതോടെയാണ് കൊച്ചിയിൽ നിന്നും യാത്ര ചെയ്ത് തിരുവനന്തപുരത്തെത്തിയ renjusha ശ്രീകാര്യത്ത് ഫ്ളാറ്റെടുത്ത് താമസവും തുടങ്ങിയത്. renjusha ഫ്ളാറ്റിൽ തനിച്ചാണ് താമസിച്ചിരുന്നത് എന്നാണ് വീട്ടുകാരോടക്കം പറഞ്ഞിരുന്നത്. അന്നൊക്കെ രഞ്ജുഷയുടെ ഗാർഡിയൻ റോളിലായിരുന്നു മനോജ് രഞ്ജുഷയുടെ വീട്ടുകാരുമായി സംസാരിച്ചിരുന്നത്. രഞ്ജുഷയുടെ ഫ്ളാറ്റിൽ നിന്നും മൂന്നാല് കിലോമീറ്റർ അകലെ മാത്രമാണ് താൻ താമസിക്കുന്നതെന്നും എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ രഞ്ജുഷയുടെ ഒരു ഫോൺ കോൾ മതി തനിക്കവിടെ ഓടിയെത്താനെന്നുമൊക്കെ രഞ്ജുഷയുടെ വീട്ടുകാരോട് മനോജ് പറഞ്ഞിരുന്നു. എന്നാൽ ഇവർ ഒരുമിച്ചാണ് താമസിക്കുന്നതെന്ന് ഒരിക്കൽ പോലും വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. രഞ്ജുഷയുടെ വീട്ടുകാരെ പറ്റിച്ചതുപോലെ തന്നെ രഞ്ജുഷയെയും മനോജ് കബളിപ്പിച്ചുവെന്നാണ് ഇപ്പോൾ വീട്ടുകാർ പറയുന്നത്. ഭാര്യയുമായി അകൽച്ചയിലാണ് മനോജ് എന്നാണ് പൊതുവെ പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ രണ്ട് മക്കളുടെ പിറന്നാളും വിശേഷങ്ങളും ആഘോഷങ്ങളുമൊക്കെ മുടങ്ങാതെ social media യിൽ പങ്കുവച്ചിരുന്ന മനോജ് ഭാര്യയുമായി അകൽച്ചയിലാണെന്നാണ് രഞ്ജുഷയും വിശ്വസിച്ചത്. ഇതാണ് ഇവരെ വീണ്ടും അടുപ്പിച്ചതും. ഇത് പലപ്പോഴും ഇവർക്കിടയിൽ കരടായി മാറുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് മിസ്സിസ് ഹിറ്റ്ലർ എന്ന പരമ്പര അവസാനിച്ചപ്പോൾ മനോജ് പുതിയ പരമ്പര ഏറ്റെടുത്തത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സുധാമണി സൂപ്പറ എന്ന പരമ്പരയായിരുന്നു അത്. അതിന്റെ പ്രൊഡ്യൂസേഴ്സിൽ ഒരാളായി രഞ്ജുഷയും എത്തി പണം മുടക്കുകയും ചെയ്തു. renjusha പലപ്പോഴും വീട്ടിലെത്തിയാൽ മുകൾ നിലയിൽ പോയി നിർത്താതെ ഫോണിൽ സംസാരിക്കുമായിരുന്നു. അതെല്ലാം മനോജിനെയായിരുന്നു. മണിക്കൂറുകളോളം ഫോണിൽ സംസാരിക്കുമ്പോൾ പലപ്പോഴും അമ്മയെത്തി നിർത്തുമോളെ, ആ മനുഷ്യനോട് പിന്നെ വിളിക്കാമെന്ന് പറ, എത്ര നേരമായി തുടങ്ങിയിട്ട് എന്നൊക്കെ അമ്മ പറഞ്ഞിരുന്നു. എന്നാൽ ജോലിയുടെ കാര്യമല്ലേ അമ്മേ, കോസ്റ്റ്യൂമിന്റെയും കമ്മലിന്റെയും മാലയുടെയും ഒക്കെ കാര്യമാണ് പറയുന്നത്, സംസാരിച്ചില്ലെങ്കിൽ പണി പോകുമെന്നൊക്കെ പറഞ്ഞായിരുന്നു renjusha അമ്മയെ മടക്കി അയച്ചിരുന്നത്. എന്നാൽ മനോജ് രഞ്ജുഷയെ ചതിക്കുകയായിരുന്നുവെന്നും നടിയുടെ മാതാപിതാക്കൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. രഞ്ജുഷയുടെ മരണമറിഞ്ഞ് പൊട്ടിക്കരഞ്ഞ മനോജിനെയാണ് വീഡിയോകളിൽ കണ്ടത്. എന്നാൽ ഇപ്പോൾ മനോജ് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്ന കാര്യമാണ് മനോജിന്റെ ചതിയെക്കുറിച്ചുള്ള ആദ്യ സൂചനകൾ മാതാപിതാക്കൾക്ക് നൽകിയത്. ജീവിച്ചിരുന്ന കാലത്ത് ഒരിക്കൽ പോലും മനോജും രഞ്ജുഷയും ഒരുമിച്ചാണ് താമസിക്കുന്നതെന്ന കാര്യം renjusha വീട്ടുകാരോട് പറഞ്ഞിരുന്നില്ല. പറയാൻ മനോജ് അനുവദിച്ചിരുന്നില്ല എന്നതാണ് സത്യം. രഞ്ജുഷയുടെ സുഹൃത്തുക്കൾ പോലും ഇക്കാര്യം തങ്ങളോട് പറഞ്ഞിരുന്നില്ല എന്ന് വേദനയോടെ ആ മാതാപിതാക്കൾ പറയുന്നു. ഒരിക്കലെങ്കിലും ഇക്കാര്യം ആരെങ്കിലും സൂചിപ്പിച്ചിരുന്നുവെങ്കിൽ താൻ മകളെ അതിൽ നിന്നും വിലക്കുമായിരുന്നെന്നും രഞ്ജുഷയുടെ അമ്മ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.